Hello, how are you? എല്ലാവർക്കും സുഖമാണോ? ദേ നോക്കൂ, എൻ്റെ ചെടിയൊക്കെ വളർന്നു. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെടിയൊക്കെ ദേ വളർന്ന് പൂവൊക്കെ ആയി, മുളകിലൊക്കെ പൂവൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു സ്ട്രോബെറിയുടെ ഒരു ചെറിയ തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കിളിച്ചില്ല, അതൊക്കെ വാടിപ്പോയി. പിന്നെ ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഓൾറെഡി കിളിച്ചത് ഞാനിങ്ങനെ നട്ടു വെച്ചു. പക്ഷേ അതിന് മുളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം അതിനകത്ത് ഇഞ്ചിയൊക്കെ ഉണ്ടാവുന്നുണ്ടോയെന്ന്. ഇപ്പോൾ സീസൺ ചേഞ്ച് ആകുമ്പോൾ അറിയില്ല. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു മുളകാണ്. ഇത് മിൻറ്റ് മിൻറ്റ് കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് മുളക് തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം കാ ചെറിയ പൂവൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തക്കാളിയാണ് കേട്ടോ. തക്കാളിയിൽ ഇത് കായൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ശരിക്കും ഭയങ്കര സന്തോഷം തോന്നി. കാരണം നാട്ടിലൊക്കെ ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ നോക്കിയതാണ്, ഉണ്ടാവുമോ നോക്കിയതാണ്. എന്തായാലും എല്ലാം സക്സസ് ആയി. ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇത്രയാണ് എൻ്റെ ചെടിത്തോട്ടം. Thank you, thank you for watching.